വിജയങ്ങൾ മാത്രമല്ല, തോൽവികളും ഒരുതരം വിജയഗാഥയാണ് എന്ന് എൻ്റെ ജീവിതത്തിൽ പഠിച്ചത് ഒരൊറ്റ കാഴ്ചയിൽ നിന്നാണ്. ലോസ് ഏഞ്ചൽസിലെ magic കാസിൽ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ആ കാഴ്ച കാണാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടില് ഉണ്ടാക്കിയതാണ് ആ മാന്ത്രിക കൊട്ടാരം അല്ലെങ്കിൽ magic കാസിൽ. അതിനകത്ത് ഒരു സെക്ഷൻ ഹൗഡിനിയുടെ പേരിലുള്ള മ്യൂസിയമാണ്. ലോകം കണ്ട ഏറ്റവും വലിയ രക്ഷപ്പെടൽ ജാലവിദ്യക്കാരൻ്റെ മാന്ത്രിക ജീവിതത്തിൽ ഓരോ വിജയകഥയും അവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിൽ മിൽക്ക് can എസ്കേപ്പും ജയിൽ എസ്കേപ്പും അണ്ടർ വാട്ടർ എസ്കേപ്പും വാട്ടർ ടോർച്ചർ എസ്കേപ്പും ഒക്കെ അവതരിപ്പിക്കാൻ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ചങ്ങലകളും പൂട്ടുകളും താഴുകളും എല്ലാം വിജയാഘോഷത്തിൻ്റെ ഭാഗമായുള്ള പത്രവാർത്തകളും ഒക്കെ ഇങ്ങനെ പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയുള്ളൊരു സെക്ഷനാണ് എൻ്റെ കണ്ണ് തുറപ്പിച്ചത്. ഹൗഡിനി തോറ്റുപോയ ചില ഘട്ടങ്ങൾ, പാളിപ്പോയ ഹാൻഡ് കഫുകൾ, സ്ട്രെയിറ്റ് ജാക്കറ്റുകൾ, അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത പരാജയത്തിൻ്റെ പത്രവാർത്തകൾ എല്ലാം പ്രത്യേകം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആ ഒരൊറ്റ കാഴ്ചയാണ് പുത്തരിക്കണ്ടം മൈതാനത്ത് പൊളിഞ്ഞ പ്രൊപ്പല്ലർ എസ്കേപ്പ് മാജിക്കിനെ പത്ത് കൊല്ലം കഴിഞ്ഞ് പുനരാവിഷ്കരിച്ച് അവതരിപ്പിക്കാൻ എനിക്ക് പ്രേരണ തന്നത്. ഞങ്ങൾ അതിനിട്ട പേരെന്തായിരുന്നു എന്നറിയോ? ഒരു പരാജയത്തിൻ്റെ പത്താം വാർഷികം. എല്ലായിടത്തും ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മക്കളെ മത്സരിപ്പിക്കുന്ന മാതാപിതാക്കളോട് കൂടിയാണ് ഞാനിത് പറയുന്നത്. ചെറിയ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ അവരുടെ മനസ്സിൽ തോൽവിയും വിജയവും തമ്മിൽ ഒരു വിഭജനം ഉണ്ടാവില്ല, ഒരു വ്യത്യാസം ഉണ്ടാവില്ല. ഒരുപാട് തവണ തലയിടിച്ച് തലയിടിച്ച് വീണ് നിൽക്കാൻ പഠിക്കുമ്പോഴും ഒരുപാട് വട്ടം വീണ് വീണ് നടക്കാൻ പഠിക്കുമ്പോഴും അവരിൽ അപകർഷതാബോധമോ തോൽവി എന്നൊരു സങ്കല്പമേ ഉണ്ടാവുന്നില്ല. എന്നാൽ വിദ്യാലയത്തിലേക്ക് അയച്ചു തുടങ്ങുന്നതോടുകൂടി നമ്മൾ ഉപദേശം ആരംഭിക്കുകയാണ്. എന്താണ്? ഒന്നാമനാവണം. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, നാൽപ്പത് കുട്ടികളുടെ ഒരു ക്ലാസ് മുറിയിലേക്ക് വരുന്ന ഓരോ കുട്ടിയോടും അവരുടെ മാതാപിതാക്കൾ ഒന്നാമനാവണം ഒന്നാമനാവണം എന്ന് ഉപദേശിച്ചാൽ അതെങ്ങനെയാണ് നടക്കുക? ഒരാൾക്കല്ലേ ഒന്നാമനാവാൻ പറ്റൂ? ഇനി പരീക്ഷയ്ക്ക് കിട്ടിയ മാർക്കുമായിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ചോദ്യം എന്താ? നിനക്കെത്ര മാർക്ക് കിട്ടി? കുട്ടി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ചോദ്യം, ആർക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക്? അപ്പോൾ കുട്ടി പറയും ബാബുവിന്. പിന്നെ ഓരോ പരീക്ഷ കഴിഞ്ഞാലും ഇതേ ചോദ്യം ആവർത്തിക്കും, നിനക്കെത്ര മാർക്ക്, ബാബുവിന് എത്ര മാർക്ക്? അവൻ്റെ മനസ്സിൽ കമ്പാരിസൻ്റെ പുഴുക്കുത്ത് അവിടെ വീണ് കഴിഞ്ഞു. അവനേക്കാൾ പഠിക്കുന്നവരോട്, കലാമേളകളിൽ അവനേക്കാൾ തിളങ്ങുന്നവരോട് ഒരുതരം അസൂയയും അതിൻ്റെ പേരിലുള്ള അസ്വസ്ഥതയും ഒക്കെ മനസ്സിലേക്ക് ഇങ്ങനെ പതഞ്ഞ് കയറാൻ തുടങ്ങും. ഇനി അവൻ വലുതായി ജോലിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി അല്ലെങ്കിൽ ഒരു ബിസിനസ്സിലേക്ക് കയറുന്നതോടുകൂടി അവനേക്കാൾ മുന്നിൽ നിൽക്കുന്നവരോട് അസൂയ വളരും. ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് വിക്ടർ ഫ്രാങ്ക്ലിൻ്റെ മാൻസ് സെർച്ച് ഫോർ മീനിങ് എന്ന ഒരു പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ സ്വന്തമാക്കിയതെന്തും എപ്പോൾ വേണമെങ്കിലും ഒരു ശക്തിക്ക് കവർന്നെടുക്കാൻ സാധിക്കും. എന്നാൽ ആ സാഹചര്യത്തിൽ എങ്ങനെ പ്രതികരിക്കണം എന്ന നിങ്ങളുടെ സ്വാതന്ത്ര്യം മാത്രം നിങ്ങൾക്ക് സ്വന്തമായിരിക്കും. ഞാൻ ഒന്നുകൂടി വ്യക്തമായിട്ട് പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന യാതൊന്നിനെയും നിങ്ങൾക്ക് നിയന്ത്രിക്കുവാൻ കഴിയില്ല എങ്കിൽ പോലും നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുവാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്ന് മറക്കരുത്. ഇതാണ് ഈ പുസ്തകത്തിലെ പൊതുവായിട്ടുള്ള പ്രമേയം.
ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പാണ് പശ്ചാത്തലം. നൂറുകണക്കിന് ആളുകളെ ഒരുമിച്ച് അകത്തേക്ക് കടത്തിവിടുന്ന സമയത്ത് ഗേറ്റിൽ വെച്ച് അവരുടെ വസ്ത്രങ്ങളും വാച്ചും എല്ലാം അവരെടുത്ത് മാറ്റുകയാണ്. അതോടെ ധനികനും ദരിദ്രനും അറിവുള്ളവനും അറിവില്ലാത്തവനും എല്ലാം ഒരേപോലെയാവുന്നു. അകത്തെത്തുന്നതോട് കൂടിയിട്ട് അവർ എല്ലാവരെയും പൂർണ്ണമായിട്ട് നഗ്നരാക്കും. ശരീരത്തിലെ രോമങ്ങളെല്ലാം ക്ഷൗരം ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കണം ആ അവസ്ഥ. എല്ലാവരും ഒരുപോലെ. വിക്ടർ ഫ്രാങ്ക്ലിൻ പറയുന്നു, എന്തും ചെയ്യട്ടെ, എന്നാലും ഒരാളുടെ ജന്മസിദ്ധമായ മനോഭാവത്തെ ഒരുപോലെയാക്കാൻ അവർക്കാവില്ല. ഈ മനോഭാവത്തിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. ഒരു തോൽവി സംഭവിച്ചാൽ ഓടിപ്പോയി ആത്മഹത്യ ചെയ്യാനുള്ളതല്ല ജീവിതം. തോറ്റ് നിലംപതിച്ചാലും എണീറ്റ് നിന്ന് മുന്നേറാനുള്ളതാണ് നമ്മുടെ ജീവിതമെന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അതാണ് ജീവിതപാഠം.
ജീവിതം ഒരു പാഠപുസ്തകം.